ഈ പരിപാടി തുടങ്ങുകയാണ്. ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാന്ദ്രയുടെ തന്നെ സ്വന്തം സംരംഭമാണ്. ഇത്രയും ബുദ്ധിമുട്ടി സുമനസ്സുകളുടെ സഹായം അമ്മമാരിലേക്കും ഭിന്നശേഷിക്കാരായ കുട്ടികളിലേക്കും ഏറ്റവും മികച്ച വ്യക്തിത്വമായിട്ട് ഞാൻ സ്നേഹ സാന്ദ്രയിലെ ശ്രീ സാന്ദ്രയെ ഇപ്പോൾ ഈ അവസരത്തിൽ കാണുകയാണ്. നമുക്കെല്ലാവർക്കും എല്ലാ ദിവസവും ഓണമാണ്, പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഓണം ആഘോഷിക്കാൻ അർഹതപ്പെട്ടവരെ മാത്രം ക്ഷണിച്ചുകൊണ്ട് അവർക്ക്, അമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ ഓണം ഊട്ടി ആ ഓണത്തിൻ്റെതായ എല്ലാ ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പഴമയുടെ എല്ലാ പിന്നെ അർത്ഥവും നമ്മുടെ കർമ്മപഥത്തിൽ കാണിച്ചുകൊണ്ട് ഈ സംരംഭം നമുക്ക് ഒരുപാട് ചരിത്രം സൃഷ്ടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ചരിത്രം സൃഷ്ടിച്ച് കടന്നു പോകുന്നവർ. അവരെക്കുറിച്ച് എടുത്തു നോക്കിയാൽ ഈ ചരിത്രം സൃഷ്ടിച്ചവരെല്ലാം പാവപ്പെട്ടവരുടെ വിളി കേട്ടവർ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ സൃഷ്ടിക്കുന്ന ചരിത്രങ്ങൾ വളരെ ചുരുങ്ങിയ കാലത്തേ ഉള്ളൂ. പക്ഷേ വിശക്കുന്നവൻ്റെയും അധ്വാനിക്കുന്നതിൻ്റെയും ആരോരുമില്ലാത്തവരുടെയും വിളി കേൾക്കുന്നവർക്കുള്ളതാണ് ചരിത്രം എന്ന് പറയുന്നത്. അവർ മാത്രമേ ചരിത്രാതീത കാലം വരെ നിലനിൽക്കുകയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ സൃഷ്ടിക്കുന്ന ചരിത്രങ്ങൾക്ക് അല്പായുസാണെന്ന് പറയുന്നു. അപ്പോൾ ഈ നിൽക്കുന്ന ഒന്ന് പിന്നെ നമ്മുടെ വിനയൻ ചേട്ടനുണ്ട്. പിന്നെ എൻ്റെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലെ വളരെ പാലക്കാട് നിന്ന് വളരെ ബുദ്ധിമുട്ടി ഇന്നലെ പിന്നെ ഇവിടെ എത്തിച്ചേർന്ന റീന ഉണ്ട്, അതേപോലെ ഹസ്ബൻഡ് ജീവനുണ്ട്. പിന്നെ എനിക്ക് പരിചയമുള്ള നമ്മുടെ സുൽത്താന ജോഷ് ചേട്ടൻ, ബാലൻ ചേട്ടൻ. അതെ, ബാലൻ ചേട്ടനെ കുറിച്ച് ഞാൻ പറയാനായി ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ നേരെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മീറ്റിങ്ങിലുണ്ട്. ആദ്യം ഒരു ഓണ സംഗീതം പോലെ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ ദീർഘനേരം സംസാരിക്കുന്നില്ല. ഒരു സാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഒറ്റയ്ക്ക് നെഞ്ചേറ്റുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഷീജ സാന്ദ്രയ്ക്ക് ഈ ഓണത്തിന് എല്ലാ ഐശ്വര്യങ്ങളും ദൈവം ദീർഘായുസോടുകൂടി ഇനി ഒരുപാട് ഓണാഘോഷം നടത്താൻ ആ കുട്ടിക്ക് ദൈവം അവസരം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മറ്റൊരു ജ്യേഷ്ഠൻ പന്തളം ബാലൻ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഏറ്റവും നല്ല ഓണം ആശംസിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir. അടുത്തതായിട്ട് ശ്രീ കല്ലയം മോഹനൻ കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ്. അത് കൊടുക്കുന്നതിനായിട്ട് പന്തതായിട്ട് വീണ്ടും ഒരു സ്നേഹാദരവാണ്. ടാറ്റ എൻട്രി കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയ.
കുട്ടികളെ കമ്പ്യൂട്ടർ പഠനം നടത്തി അതിന് ജോലി വരെ കിട്ടി.